Hello, Jaya's variety വ്ലോഗ്സിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ എളുപ്പത്തിൽ എങ്ങനെ നമ്മുടെ പുല്ലൻ മീനെ വെട്ടാം, അടിപൊളിയായിട്ട് പെട്ടെന്ന് വെട്ടിയെടുക്കാം കേട്ടോ. മിഷ്യൻ ഏ പിന്നെ വെട്ടിയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മിഷ്യൻ
ഉടുപ്പില്ലാത്ത ചേട്ടൻ വന്നേ.
മിഷ്യൻ രീതിയിൽ ആണ് വെട്ടുന്നത് കേട്ടോ. അത്ര സ്പീഡിലാണ് മിഷ്യൻ എങ്ങനെ ചെയ് പ്രവർത്തിക്കുന്നു അതുപോലാണ്. നോക്കിക്കോണം നിങ്ങൾ. അപ്പം എങ്ങനെയാന്നുള്ളത് ഇനി അറിയത്തില്ല കേട്ടില്ല ഒന്നും പറയില്ല. അപ്പൊ അത് കണ്ടുപിടിച്ചോണം. അതൊന്ന്. പിന്നെ നിങ്ങളുടെ വയറിനെ എങ്ങനെ കുറയ്ക്കാം യോഗയിലൂടെ കേട്ടല്ലോ. അപ്പം യോഗയിലൂടെ വയറെങ്ങനെ കുറയ്ക്കാം എന്നുള്ള തൂങ്ങിയ വയറ് നല്ല ഷേപ്പായിട്ട് നമ്മൾ കറക്റ്റായിട്ട് മുപ്പത് ദിവസം മാത്രം യോഗ ചെയ്താൽ മതി. ഞാൻ ഇടയ്ക്കൊക്കെ ഉഴപ്പാറുണ്ട്, ഉഴപ്പാതെ ചെയ്യണം കേട്ടോ. അന്നെങ്കിൽ മാത്രമേ നല്ല ശരീരത്തിന് നല്ല ഒട് നല്ല ഷേപ്പായിട്ട് ചിലവർ സാരിയെ കൊടുത്ത് കഴിയുമ്പോൾ കിട്ടത്തില്ല, അതേ രീതി നിങ്ങൾക്കും കിട്ടും. എളുപ്പമാണ് നിങ്ങൾക്കിത് ചെയ്യാൻ. രണ്ടേ രണ്ടെണ്ണേ ഉള്ളൂ, ഏതായാലും ഒരെണ്ണം തിരഞ്ഞെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പൊ അതും നോക്കുക. പിന്നെ എൻ്റെ പാചകവും എല്ലാം ഇതിനകത്ത് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. പിന്നെ ചിലവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേച്ചി ഞങ്ങൾക്ക് ഹായ് തന്നില്ല ഹായ് തന്നില്ല എന്ന്. അവർക്കും ഹായ് കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്കിട്ടാണ് ഞാൻ ഹായ് കൊടുത്തേക്കുന്നത്. എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്താൽ കണ്ടാൽ മാത്രമേ ഉള്ളൂ ഹായ് തരേണ്ടവർക്ക് തന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം. നമ്മളിന്ന് രാവിലെ കുളിച്ചില്ല കേട്ടോ. ഇന്ന് നമ്മൾ അടിപൊളി പെടയ്ക്കുന്ന പുല്ലനെ മേടിച്ചിട്ടുണ്ട്. അപ്പം നല്ല പുല്ലൻ, സൂപ്പർ പുല്ലനാണേ. അപ്പൊ അവനെ വെട്ടണം, അതുകൊണ്ട് കുളിച്ചില്ല. അപ്പം അത് വെട്ടണം, ഇച്ചിരി നേരം വേണല്ലോ. അപ്പൊ കുറച്ച് ഒതുക്കി ജോലിയെല്ലാം ഒതുക്കിയിട്ട് നമുക്ക് ചെയ്യാം. ഇന്നപ്പം നമ്മള് പുട്ടാണേ. നമ്മുടെ പുട്ട് ഇന്നത്തെ ചുമന്ന പുട്ട്, പൊൻകതിറിന്റെ പുട്ടില്ലേ, ഇത് നമ്മൾ ലുലുവിന്ന് വാങ്ങിച്ച പുട്ടുപൊടിയാട്ടോ. അതാണ് ഇന്ന് ഉണ്ടാക്കിയേക്കുന്നത്. പുട്ടും കടലയും പഴമുണ്ട് കേട്ടോ. പിന്നെ നമ്മള് അത് ഉണ്ടാക്കി. പിന്നെ ഏത്തപ്പഴം പുഴുങ്ങിയും വെച്ചിട്ടുണ്ട്. ഹെഡിന് ഹെഡിനും ഞാനും എടുക്കും കേട്ടോ. അത് വലിയ ഏത്തപ്പഴമാണ്, ഞങ്ങൾ പകുതി പകുതി എടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മുടെ കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുല്ലനെ വെട്ടി വറക്കാം അല്ലേ, നിങ്ങളോട് പറ വറക്കാം. നമ്മുടെ ആ ടിപ്സ് അടിപൊളിയാട്ടോ, സൂപ്പറാ. ഇന്നലത്തെ എല്ലാവരും ചെയ്യണേ. പിന്നെ നമുക്ക് ഇന്ന് ഉച്ചയ്ക്ക് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ തീയലിന് ഞാൻ വറക്കുക. തേങ്ങ തേങ്ങ വറുത്തിട്ട് പൊടികളൊക്കെ ചേർക്കാം. തേങ്ങ മൂത്തിട്ട് പിന്നെ ഇതാ ഇപ്പുറത്ത് അച്ചിങ്ങ എടുത്ത് ഇപ്പുറത്തെ അടുപ്പി വെച്ചിട്ടുണ്ട് മെഴുക്കുവരട്ടി. അപ്പോൾ പിന്നെ പുല്ലനെയും വറക്കാം. ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ കേട്ടോ. ഇന്നത്തെ മെനു ഇതൊക്കെയാണ്. എന്താ ഉണ്ടാക്കണ്ടിയേന്നുള്ള തന്ത്രപ്പാടില്ല വീട്ടമ്മമാരല്ലേ. എന്തെങ്കിലുമൊക്കെ ആക്കി കാട്ടിക്കൂട്ടി വെക്കും. മൂത്തയാളിന്ന് പോയി ജോലിക്ക് പോയി വെളുപ്പിനെ.
കാക്കനാടോട്ട് പോയി വെളുപ്പിനെ. അവന് പിന്നെ ഇന്നലെ അയല വാങ്ങിച്ച് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പൊ വെളുപ്പിനെ എടുത്ത് വറുത്തു. അവർക്ക് പിന്നെ വലിയ കറികളൊന്നും വേണ്ടല്ലോ. അയല വറുത്തത്, പുളിശ്ശേരി, ഇച്ചിരി അച്ചാറൂടെ വെച്ചേക്കാൻ പറഞ്ഞു. നമ്മുടെ ലോമാസിന്റെ അച്ചാർ, കണ്ണിമാങ്ങ അച്ചാർ കൊച്ചിന് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇനി കണ്ണിമാങ്ങ, നമ്മൾ പണ്ട് ഞങ്ങളുടെ അച്ഛനും ഞങ്ങളൊക്കെ കണ്ണിമാങ്ങ ഇടുമായിരുന്നേ, ഇതുപോലെ തന്നെ നല്ല ടേസ്റ്റാ. അപ്പം അമ്മ വെക്കുന്ന പോലെ തന്നെ നമ്മൾ വെക്കുന്നത്. അന്നേരം അത് ഇനി കണ്ണിമാങ്ങ കിട്ടുമ്പം ആരാണ് ഫസ്റ്റ് കണ്ണിമാങ്ങ എവിടെയെങ്കിലും കാണുന്ന അവരെല്ലാം ആരെങ്കിലുമൊക്കെ മേടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കാണുവാണെങ്കിൽ നമ്മൾ മേടിക്കും. നമുക്ക് അച്ചാറിട്ട് വെക്കാൻ നല്ല സൂപ്പറല്ലേ കണ്ണിമാങ്ങ. പണ്ട് നമ്മുടെ അച്ഛനൊക്കെ ഉണ്ടല്ലോ, ഇപ്പൊ കണ്ണിമാങ്ങ ഇടുക, കുറച്ച് ദിവസം കഴിയുമ്പോ അങ്ങ് എടുക്കുക. പണ്ട് അച്ഛനൊക്കെ ഇടുമ്പോ എങ്ങനെയാണെന്നറിയാം, നമ്മുടെ മാവേന്ന് തന്നെ കണ്ണിമാങ്ങ ഒടിച്ചെടുക്കും, ചൊനയോടുകൂടി നെടുപ്പോടുകൂടി, നല്ല ടേസ്റ്റ് അല്ലേ. എന്നിട്ട് അവനെ അങ്ങോട്ട് പെരട്ടി എല്ലാം റെഡിയാക്കി കടുകും പൊട്ടിച്ച് എല്ലാം ഇട്ട് എല്ലാം വെച്ച് കഴിഞ്ഞിട്ടുണ്ടല്ലോ ഒരു ഒന്നൊന്നര ഇരിപ്പ അതിനെ അങ്ങോട്ടൊരു ഒരു മാസം വരെ വെച്ചേക്കും. വലിയ ബോസാണേ. എന്നിട്ട് എങ്ങനെയാണെന്നറിയോ, പൂവീച്ച വരും മറ്റേ ഈച്ച വരും എന്നൊക്കെ പറഞ്ഞ് വലിയ അമ്മ നിന്നിങ്ങനെ താലം പിടിച്ച് ആട്ടിക്കൊണ്ട് നിൽക്കും, വല്ല പേപ്പറും ഒക്കെ ഇട്ടിങ്ങനെ വീശിക്കൊണ്ട് നിൽക്കും. അത് തുറക്കുമ്പോഴത്തേക്കും വലിയ ഭരണിയിലൊക്കെ അല്ലേ ഇടുന്നത്, നല്ല ടേസ്റ്റും ആയിരുന്നു കേട്ടോ, നമ്മള് കളിയാക്കൂല. ഇന്നിപ്പോ ഇടുക എടുക്കുക. അപ്പം ഭയങ്കര ഗമ അച്ഛനെ, അച്ഛനും അമ്മയ്ക്കും അതെ ഈ കണ്ണിമാങ്ങ അങ്ങോട്ട് എടുക്കുമ്പോഴത്തേക്കും. എന്നിട്ട് മേളി നല്ലെണ്ണയൊക്കെ ഒഴിക്കുമല്ലോ, രണ്ട് തുണിയെല്ലാം നല്ലെണ്ണ മുക്കി അങ്ങനെയൊക്കെയായിരുന്നു ഇട്ടോണ്ടിരുന്നത്. അതൊക്കെ മാറ്റുമ്പോഴത്തെ ആ ഗമയൊന്ന് കാണണം എന്റെ പൊന്നേ. നമുക്ക് ഇതൊന്നും അറിയത്തില്ലല്ലോ, നമ്മള് പിള്ളേരല്ലേ. ഉം പക്ഷെ അന്നത്തെ അച്ചാറിലും ഇന്നത്തെ അച്ചാറിലും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ഇപ്പൊ എല്ലാം എടുപിടി ഇൻസ്റ്റന്റാ, ഉടനെ അങ്ങ് എടുക്കുക. മറ്റേന്ന് പറഞ്ഞാൽ നല്ല അലുത്ത്, ആഹാ എന്നാ ഒട്ട് ഭയങ്കരമായിട്ട് അലുക്കത്തുമില്ല, നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ എന്റെ വായി വെള്ളം വന്നു. അപ്പൊ അതൊക്കെ ഒന്ന് ഇട്ട് വെക്കണം. എന്നിട്ട് അച്ഛൻ പറയും, എടീ ഈച്ചൊന്നും കല്ലേ അടച്ചു വെച്ചോ. എന്നിട്ട് അമ്മയ്ക്ക് കുറച്ചൊരെണ്ണത്തിനകത്തോട്ടാക്കി ഒരു ഭരണിയിലാക്കിയിട്ട്, ചെറിയ ഭരണി അന്നേരം കൂട്ടാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചേക്കും ഞങ്ങൾക്കെല്ലാം എടുക്കാൻ. മുട്ട പൊരിച്ചോ കണ്ണിമാങ്ങ അച്ചാറോ ചമ്മന്തിയോ മെഴുക്കുവരട്ടിയോ അങ്ങനെയൊക്കെയാണ് സ്കൂളിൽ തന്നു വിടുന്നത്. ഇന്നത്തെ പിള്ളേർ ഇതെല്ലാം കൂടെ കൂട്ടിക്കോളും, കൊണ്ടുപോകും. എന്നിട്ട് ബാക്കി അടച്ചങ്ങ് അങ്ങനെ വെക്കും, വലിയ ഗമയില് ഭരണിയിൽ അടച്ച് ഭദ്രമാക്കി. പിന്നെ അച്ഛൻ കണ്ണിമാങ്ങ എടുക്കണ്ടേ. അതുപോലെ തന്നെ മാങ്ങാപ്പഴം ഉണ്ടല്ലോ, കിളിച്ചുണ്ടനും ഉണ്ട്, വലിയ പാ വലിയ മാങ്ങായും ഉണ്ടായിരുന്നേ. ഒരു മാവ് വെട്ടി, എന്നെ കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ, കല്യാണം കഴിഞ്ഞ് ആ എപ്പോഴും വെട്ടി. ഏ അപ്പൊ ഒരെണ്ണം കിളിച്ചുണ്ടൻ കുറെ നാളത്തേക്കുണ്ടായിരുന്നു. പിന്നെയാണ് മൂവാണ്ടനെ വെച്ച് പിടിപ്പിച്ചത്. കിളിച്ചുണ്ടമ്മാവേലോട്ട് അച്ഛൻ കേറി ഒരു, അത് ഞാൻ പറഞ്ഞിട്ടുള്ള കഥയല്ലേ, പറിക്കാൻ വേണ്ടി മാങ്ങ മൂത്ത് കഴിയുമ്പോ പറിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇരി കേറി ഒരു ഇരിപ്പുണ്ട്, എന്റെ തറ്റൊക്കെ ഉടുത്തോ വലിയ സ്റ്റൈലിൽ മേളി കയറി ഇരിക്കുവേ. അപ്പൊ തന്നെ ചേച്ചിമാർ രണ്ടിന്റെ വയറ്റിൽ ഒമ്പതാം ഉത്സവം. എന്നാ രണ്ട് ചാക്കൂടി ഇങ്ങനെ പിടിച്ചിട്ട് പിടിച്ചിട്ട് നിലത്തോട്ടെങ്ങാനും പോയാ അന്ന് ചീത്തയുടെ അഭിഷേകമായിരിക്കും. വേറൊന്നല്ല, എന്തൊരു കൊള്ളാടി നിന്നെയൊക്കെ. അപ്പൊ അവളുമാരെന്നായി വന്നറിയാം, അവളുമാർക്ക് പേടിച്ചിട്ട് എന്നെയാ വിടുന്നത്. ഞാനും ചിലപ്പോ ഞാനും അമ്മയും കൂടെ ആയിരിക്കും. ഏ ഞങ്ങള് എനിക്ക് ആ ട്രിക്ക് അറിയാം. അച്ഛൻ ചാക്കിനകത്തോട്ട് ഇങ്ങനെ ഇടുമ്പോ ഞാനിങ്ങനെ പോയി പിടിക്കുവേ. അവളുമാരുടെ കയ്യിൽ ചിലപ്പം വിട്ടുപോകും ചാക്ക്. എന്ത് ദൈവമേ, എന്ത് ചീത്ത കേട്ടതാ. ഞാൻ എന്റെ കയ്യിൽ നിന്ന് അഥവാ വിട്ടാലും ഞാൻ പറയും, പിന്നെ അച്ഛൻ എന്നാ അച്ഛന് ഞങ്ങൾക്ക് എങ്ങനെ അറിയാവുന്നത് കറക്റ്റായിട്ട് പിടിക്കാന്, ഓ അങ്ങനെ പറ്റത്തില്ലല്ലോ എന്നൊക്കെ ഞാൻ പറയും. അവളുമാർക്ക് പേടിയാ. ഞാൻ ഇളയതാണ്ട് ഇച്ചിരി കൊഞ്ചിച്ചായിരുന്നു, അതുകൊണ്ടായിരുന്നു. ഞാൻ ഓപ്പോസിറ്റ് ഒന്നും പറയത്തില്ല കേട്ടോ. അയ്യോ ചൂല് വെച്ചറിയും, ചൂല് വെച്ചൊന്നും അറിയത്തില്ല. അടിക്കും, നല്ല അടി തന്നിട്ടുണ്ട് കേട്ടോ, ഇഷ്ടംമാതിരി അടി തന്നിട്ടുണ്ട്. ആ അടിയുടെ പേടിയാണ് ഇന്നും സത്യം പറഞ്ഞ. വൈകിട്ടൊക്കെ എവിടെയെങ്കിലും പോയി വരുമ്പോ ഇപ്പൊ ആരും ചോദിക്കാനും പറയാനില്ല. പക്ഷെ ഉച്ച കഴിഞ്ഞ് എവിടെയെങ്കിലും പോയി സന്ധ്യ ആയാ വെപ്രാള, അയ്യോ വീട്ടിൽ കയറിയില്ലല്ലോ വീട്ടിൽ കയറിയില്ലല്ലോ എന്ന്. അപ്പം ഇനി നമ്മുടെ പുല്ലനൊക്കെ വെട്ടുന്ന കാണിക്കേണ്ടി, അതുകൊണ്ട് കഥ നീണ്ടു പോകുന്നില്ല. ഇത് മൂക്കട്ടെ. അപ്പൊ നമ്മൾ തീയലിന് വേണ്ട മഞ്ഞപ്പൊടി നമ്മൾ വറുത്ത് കഴിഞ്ഞിട്ടോ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. നമ്മുടെ അമ്മ അലക്കുന്ന ഒച്ചയായി കേൾക്കുന്ന കേട്ടോ, ഭയങ്കര അലക്ക. മുളക് പൊടി ഇച്ചിരി ഇട്ട് കൊടുത്തു. ഈ മല്ലിപ്പൊടി ഒരു രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇന്നത്തെ തീയലെന്ന് പറഞ്ഞാൽ അച്ചിങ്ങ ഒരു രണ്ട് നല്ല പിഞ്ചച്ചിങ്ങ ശകലം കൂടി ഇട്ട് കൊടുക്കാം അല്ലേ. പിന്നെ നമ്മുടെ വഴുതനയെന്ന് കിട്ടിയ രണ്ട് വഴുതനങ്ങ സൂക്ഷിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. എന്തേലും വെക്കുമ്പോ എടുക്കാലോ എന്നോർത്തു, മെഴുക്കുവരട്ടിയോ. പക്ഷെ ഇതിനാണ് ഞാൻ എടുത്തത്, തീയലിനാണ് എടുത്തത്. അപ്പം തീ ചെറിയ ഉള്ളി മുരിങ്ങയ്ക്ക ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു അതും കൂടി ഇട്ട് കുളവാക്കണ്ട, മുരിങ്ങയ്ക്കായ്ക്ക് ഭയങ്കര വിലയാണ്, അതിപ്പോ ഇടണ്ട ഓർത്തു. അത് വേറെ വല്ലത്തിനും എടുക്കാലോ എന്ന് ഓർത്തു. ഇനിയിപ്പൊ ചേട്ടൻ കുളിക്കാൻ പോയി, നമ്മ ഞാൻ മീൻ വെട്ടിയിട്ടേ കുളിക്കുന്നുള്ളൂ. അപ്പൊ ബാക്കി കാര്യങ്ങളൂടെ നോക്കട്ടെ. തേയിലവെള്ളം വെച്ചിട്ടുണ്ട്, കട്ടൻ ചായ. അപ്പം നമ്മൾ നമ്മുടെ ഇരുന്ന അയിലെ അങ്ങോട്ട് വറക്കാനിട്ട് കേട്ടോ, കാരണം ഇതിരുന്ന് അങ്ങ് പോകും. പുല്ലനെ വെട്ടിയെടുത്തിട്ട് നമുക്ക് അവനെ അങ്ങോട്ട് പെരട്ടി വെച്ചേക്കാം കേട്ടോ. പെരട്ടി വെച്ചാൽ പിന്നെ നാളെ എടുക്കാമല്ലോ. ഇതങ്ങ് ഉള്ളതങ്ങ് എടുത്തതാട്ടോ. അയ്യോ എൻ്റെ ചീനച്ചട്ടി ഇപ്പൊ താഴെ പോയനെ. ക്യാമറ കൈ പിടിച്ചേക്കുമല്ലേ മൊബൈൽ, പിന്നെ എങ്ങനെ ശരിയാകാനല്ലേ. എന്തായാലും നമ്മളങ്ങോട്ട് മറിച്ചിടും. അപ്പം നമ്മൾ ഇനി പുല്ലനെ വെട്ടുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. പുല്ലനെ എങ്ങനെ പെട്ടെന്ന് വെട്ടിയെടുക്കാന്നുള്ള വീഡിയോ ആയിരുന്നു ഞാൻ കാണിക്കുന്നത് കേട്ടോ. പിന്നെ യോ എല്ലാം കൂട്ടിക്കലർത്തിയുള്ളതാണ്. അപ്പം ഇതവിടെ കിടന്ന് ഇപ്രാവശ്യം കൂടെ മൂക്കട്ടെ.
അപ്പം നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മീനുണ്ടല്ലോ, ഇത് നല്ല പെട്ടയ്ക്കുന്ന പുല്ലനാ കണ്ടോ, കണ്ടോ? ഇങ്ങോട്ടെടുത്തിടാവേ. One two three four. ഈ ആറ്റുമീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇഴുക്കലുള്ളതാണ്. അപ്പം കല്ലുപ്പോ പൊടിയുപ്പോ ചാരമോ, കുറച്ച് ചാരം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇച്ചിരി ചാരം എടുത്തിട്ടാണ് ഞാൻ ഇവനെ അങ്ങോട്ട് പിടിക്കുന്നത്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവരെ പിടിക്കുമ്പം ഇവരെ ഒരിക്കലും നമ്മൾ വെള്ളത്തിലിടല്ല്, വെള്ളത്തിയിട്ട് നമ്മൾ വെട്ടരുത് കേട്ടോ, ഒന്നുകൂടെ ഇഴുക്കല് കൂടും. അപ്പൊ ഫസ്റ്റ് തന്നെ ദാ ഇതിൻ്റെ ഇതങ്ങോട്ട് കളയുന്നു, ഇതും ദേ ഇതും ഇതും അങ്ങോട്ട് കളയുന്നു കേട്ടാ. ചെകിള ദാ ഇങ്ങനെ അങ്ങോട്ട് എടുക്കുന്നു, കാണാലോ അല്ലേ? നല്ല ശക്തിയും വേണം ഇതിനെയൊക്കെ വെട്ടണമെങ്കിൽ, പിച്ചാത്തി നല്ലതായിരിക്കണം കണ്ട. ഇതിങ്ങനെ വെട്ടി ഇപ്പുറത്തെ ഇങ്ങനെ എടുത്ത് വെട്ടേണ്ടതായിരുന്നു, പക്ഷെ ഓട്ടോമാറ്റിക്കലി അത് താഴോട്ട് തന്നെ വീണു. ഇത് ഈ തലയുടെ ഭാഗം മാത്രം അങ്ങ് കണ്ടിച്ച് മാറ്റുക. ഞാൻ ക്യാമറയിലോട്ട് നോക്കുന്നേ കേട്ടോ, നിങ്ങൾക്ക് കാണുന്നുണ്ടോ ദൈവത്തിന്? ഇടയ്ക്ക് നോക്കാം കാണുന്നുണ്ടോ എന്ന്. ഈ തലേ ഭാഗത്തിന് അങ്ങോട്ട് കണ്ടിച്ചതാ ഇങ്ങോട്ട് മാറ്റി വെക്കുന്നു. ഇവിടുന്ന് വയറിൻ്റെ ഇവിടുന്ന് മുട്ടയൊന്നുള്ള സീസൺ അല്ല ഇപ്പൊ കേട്ടോ, മുട്ടയൊന്നുമില്ല. വയറിൻ്റെ ഇവിടുന്ന് നമുക്ക് ഇങ്ങോട്ട് അല്ല ഇതിനകത്തോട്ട് നമുക്ക് വെട്ടി വെക്കാം അല്ലേ. ഓക്കെ, അപ്പം ദേ ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ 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 അങ്ങേയറ്റം വരെ നമുക്ക് ചെത്തണം കേട്ടോ. ദേ ഇവിടം വരെ ഇതിനകത്ത് സാമാനം എല്ലാം ഇതിനകത്തോട്ട് തന്നെ ഇടുന്നു കേട്ടോ, എല്ലാം ഇടുന്നു കണ്ടോ. ഈ സൈഡ് ഈ സൈഡ് തിരിക്കുന്നു കണ്ടല്ലോ. നീ കണ്ടില്ല കേട്ടില്ല നാരേല് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ചുട്ട അടിയാൻ വെച്ച് തരും കേട്ടല്ലോ. പണ്ട് ഞാൻ കാണിക്കുന്ന നമ്മുടെ വലയെന്ന് നമുക്ക് ഇഷ്ടംമാതിരി കിട്ടിയതാ വെള്ളപ്പൊക്കം വരും, അന്നേരമൊക്കെ ഞാൻ കാണിച്ചു കണ്ടല്ലോ. ഈ അരുമ്പരിഞ്ഞു ഇവിടെ ഇങ്ങറ്റം വരെ ചെത്തുന്നു. ഇനി നമ്മുടെ കല്ലുപ്പോ പൊടിയുപ്പോ ചാരവോ എന്താ ഉള്ളതെന്ന് വെച്ചാ ഇവിടുന്ന് പതുക്കെ ഈ തള്ളവരനെ അമക്കി പിടിച്ചോണ്ട്, എത്ര പേർക്ക് ഞാനിത് കാണിച്ചു കൊടുത്തിട്ടുണ്ടെന്നറിയാം, അമക്കി പിടിച്ചോണ്ട് ദേ ഇതൊക്കെ ഇങ്ങനെ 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 താഴോട്ടാക്കണേ. എന്നിട്ട് ഇവിടെ എപ്പോഴും ഒരു ബലം വേണം, തള്ളവരനെ അമക്കി താഴോട്ട് ഇങ്ങനെ പിടിച്ച് പിടിച്ച് വേണം. അതല്ല അറിയാൻ മേലാത്തവരാണ് അതിൻ്റെ ദശയും കൂടെ കൂടി തൊലിക്കകത്തോട്ട് പോരും കേട്ടല്ലോ. എളുപ്പത്തിൽ വെട്ടാം നമുക്ക് പുല്ലൻ. എനിക്ക് പുല്ലനെ എന്ന് കിട്ടിയപ്പോഴത്തേക്കും ചേട്ടൻ പറഞ്ഞു പുല്ലനെ മേടിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു മേടിച്ചോ. നന്ദുവിന് ഇഷ്ടമാണ്, മൂത്തവന് ഭയങ്കര ഇഷ്ടമാണ്, രണ്ട് എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ, കൊച്ചിനും ഇഷ്ടമാണ്. അപ്പം ഞാൻ പറഞ്ഞു മേടിച്ചോളാൻ പറഞ്ഞു. ആ അങ്ങനെ ഒരു വശത്തെ ദാ നല്ല സൂപ്പറായിട്ട് വെട്ടി. അടുത്തതിൻ്റെ അടി ഇങ്ങനെ തള്ളവിരൽ വെച്ച് അമക്കി അമക്കി അമക്കി. ഈ തള്ളവിരൽ വെച്ച് അമക്കാത്തവരാണ് പറയുന്നത് ദശയും കൂടെ പോന്നെന്ന് കണ്ടോ. വരാത്ത രീതി നമ്മൾ അമക്കി എടുത്തോണം. ഏറ്റവും എളുപ്പമുള്ള മീനാണ് പുല്ലൻ വെട്ടൽ കണ്ടോ, എന്തെളുപ്പം നോക്കിക്കേ. ഇനി നമ്മുടെ ഇതിനെ അങ്ങോട്ട് കഷ്ണിക്കുക. ഓ, ഒരു വേട്ടാവളിയൻ വരുന്നുണ്ടോ? വാ വേട്ടാവളിയ, പുല്ലനെ വെട്ടുന്നിടത്ത് നിനക്കും കാണണോ? എന്തൊരു പരിപാടിയാ കേട്ടാ. എങ്ങനെയുണ്ട്? എളുപ്പല്ലേ കണ്ടോ? അതിലോട്ട് നമുക്ക് കിട്ടും, കൂടയിലോട്ട് ഇട്ടോ കേട്ടോ. അടുത്തത് ഏറ്റവും വലുത് നോക്കിയാണ് എടുത്തേ കേട്ടോ. അടുത്തത് ഇതെടുക്കുന്നു. ഇതാ സൂപ്പറായിട്ട് ഇങ്ങോട്ട് ചെകിള കളയുന്നു. ചെകിളയല്ലല്ലോ ഈ സാധനം, ഇതിൻ്റെ പേരെന്നതാ? പേരൊന്നും എന്നോട് ചോദിച്ചേക്കരുത്, ഇതെന്നാ നമുക്ക് ഇതിൻ്റെ പേര് പുല്ലൻ അറിയാം, മീനിനെ മീനിൻ്റെ അല്ല ഞാൻ പറഞ്ഞത്. ഒരു ഇഴുക്കലെന്ന് തോന്നിയാൽ ഉടനെ തന്നെ നമ്മൾ കയ്യിലോട്ട് ഉപ്പോ ചാരവോ എന്താണേലും കേട്ടോ. അടിപൊളി പിച്ചാത്തി, ഇതെൻ്റെ പുതിയ പിച്ചാത്തിയാണ് എന്നും പറഞ്ഞത് എടുത്ത പിച്ചാത്തി കേട്ടോ. എന്നിട്ട് നമ്മൾ ദേ ചെകിളയില്ലേ, ചെകിളയുടെ അവിടെ പൊക്കി എടുക്കണം. ചിലപ്പോൾ ഈ ചെകിളയൊക്കെ പൊങ്ങാൻ പാടാന്നേ കേട്ടോ. എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് ചെത്തി ചിലപ്പോൾ തോറിച്ച് അങ്ങേറ്റം വരെ പോവും കണ്ടോ. എന്നിട്ട് ഈ തലയെടുക്കുന്നു, വെട്ടി മാറ്റുന്നു. തല എന്നിട്ട് കളയണം കേട്ടോ. തലയുടെ തൊലി പൊളിക്കണം, ഞാൻ കാണിച്ചു തരാം അങ്ങനെയാണ്. തലയൊക്കെ ഞാൻ ഒന്നിച്ചെടുക്കത്തുള്ളൂ. അതിനായിട്ട് മെനക്കെട്ട് ഇപ്പൊ തലയ്ക്ക് മാത്രമായിട്ട് നമ്മൾ ഇരിക്കേണ്ട കാര്യമില്ലല്ലോ കണ്ടോ. എന്നിട്ട് നമ്മളല്ല പച്ച മീനാട്ടോ കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് എടുക്കുന്നു. എന്നെ കഴിഞ്ഞിട്ടേ ഉള്ളൂ മീൻ വെട്ടലിന് കേട്ടോ. അതുപോലെ എനിക്കിഷ്ടം മീൻ വെട്ടുന്നത്. പിന്നെ ഓരോ പ്രായം ചെല്ലുന്തോറും നമുക്ക് മുതുകൊക്കെ കഴിച്ച് കയറും അല്ലേ? പക്ഷെ എനിക്ക് കുഴപ്പമില്ല കേട്ടോ. പിന്നെ നമ്മൾ ഓരോ ജോലികളും ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്കൊന്നും ഒന്നും നല്ല ഒരു പാടായിട്ട് തോന്നത്തില്ല. അതേസമയം മീൻ വെട്ടാൻ എന്നും മടിയുള്ളവരാണെങ്കിലുണ്ടല്ലോ അവർക്കെന്നും പാട് തന്നെ അല്ലേ? നമുക്കൊക്കെ എന്തെളുപ്പാ. ദാ ഈ പുല്ലൻ വെട്ടൽ ഞാൻ പലരെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ വീടിനടുത്തുള്ള എൻ്റെ കൂട്ടുകാരെ കാണിച്ചിട്ടുണ്ട്, വെട്ടി കാണിച്ചിട്ടുണ്ട്, എല്ലാം കാണിച്ചു കൊടുത്തിട്ടുള്ള. ഇങ്ങനെ പൊക്കാൻ ചിലപ്പോൾ ഇങ്ങനെ ബുദ്ധിമുട്ടായിട്ട് തോന്നുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് പൊക്കിയെടുക്കാം കേട്ടോ. ദശ കണ്ടോ, ദശ പോകാതെ വേണം ചെയ്യാൻ കണ്ടല്ലോ. അതുകൊണ്ട് എന്തെളുപ്പമായ കാര്യമാണെന്നറിയോ.
അതുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് തൊലിയൊക്കെ എടുത്ത് പൊക്കി കണ്ടോ. അപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ എങ്ങനെ മീൻ വെട്ടേണ്ടതെന്ന് കണ്ടല്ലോ. ഇതാ കണ്ടോ. ഇനി അടുത്തത് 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 ഈ ഈ സൈഡ് അതുപോലെ തന്നെ കണ്ടോ. ഇനി ആരേലും പുല്ലനെ മേടിച്ച് കഴിഞ്ഞിട്ട് വെട്ടാൻ പാടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ രണ്ട് അടി വെച്ച് തരും കേട്ടല്ലോ. ആ ചിലപ്പോൾ നമ്മുടെ കയ്യിൽ നിന്നൊക്കെ ഇങ്ങനെ തെറിച്ചൊക്കെ പോതൊക്കെ സൂക്ഷിച്ചോണം കേട്ടോ. അറിയാൻ മേലാത്തവർക്കൊക്കെ ചിലപ്പോൾ പെട്ടെന്ന് ഞാൻ എന്നാ നേരം എടുത്തു ഇതിനെ രണ്ടെണ്ണത്തിനെ വെട്ടാൻ കണ്ടോ. തന്നെ ഇരുന്ന് പൊങ്ങുക അല്ലേ കണ്ടല്ലോ. ഇനി വാലെടുക്കുക. വാലിൻ്റെ അവിടെ നല്ലതായിട്ട് തന്നെ കട്ടി തീരെ കുറച്ച് വേണം നമുക്ക് വെട്ടി വറക്കാൻ കേട്ടോ. കട്ടി വറുത്ത് കഴിഞ്ഞാലുണ്ടല്ലോ ഒരു സുഖമില്ല കട്ടിയായ, പറഞ്ഞ കേട്ടല്ലോ. അതുകൊണ്ട് ഇതാ ആകെ നാലെണ്ണം ഉള്ളത്. ആ നാലിനെ വെട്ടാൻ ഒരു പത്ത് മിനിറ്റ് മതി സത്യം പറഞ്ഞ കേട്ടല്ലോ. അപ്പം വീഡിയോ നീട്ടുന്നില്ല, ഇനി ഒത്തിരി കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് നമുക്ക് കണ്ടിക്കാൻ നേരം കാണാം കേട്ടോ. മനസ്സിലായല്ലോ എല്ലാവർക്കും? ഞാൻ അറിയത്തില്ല അറിയത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ എൻ്റെ കയ്യിൽ തല്ലും വാങ്ങിക്കും കേട്ടല്ലോ. ആ അപ്പം നമുക്ക് പിന്നെ കാണാം. നമ്മുടെ മീനിനെല്ലാം നമ്മളിതാ വെട്ടി നാല് മീനിനെ നമുക്കിനി കഴുകിയെടുത്തോണ്ട് വരാം. അപ്പൊ ദാ നമ്മുടെ മീനിനെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ കഴുകി നല്ല ബേഷിന് കഴുകി കഴുകി അതിൻ്റെ ഇതെല്ലാം പോയി. ഇനി നമുക്ക് എന്നാ വേണ്ടേ, കട്ടി കുറച്ച് തീരെ മൃദുലമായിട്ട് നമുക്കവനെ വെട്ടി ഓരോ കഷ്ണമാക്കാം കേട്ടോ. കാരണം വറക്കുമ്പം നല്ല മുളകും എല്ലാം പിടിക്കണമെങ്കിൽ ചെറിയ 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 വീതി കുറച്ച് എടുത്താൽ മാത്രമേ ഇവിടെ കൂട്ടത്തുള്ളൂ കേട്ടോ. ഇവിടെ വലിയ മീൻ എന്ന് പറയുമ്പോൾ തന്നെ ഒരിതാ പുല്ലൻ പിന്നെ ഭയങ്കര ഇഷ്ടമാണ്. വലിയ മീനൊക്കെ ഇതാണ് നമ്മുടെ ആറ്റിലെ, അല്ലാണ്ട് വാളയോ അങ്ങനെയുള്ള ഒന്നും കൂട്ടത്തില്ല. ഇത് വാങ്ങിച്ചാലും ദേ ഇത്രയും നൈസായിട്ട് വേണം നമ്മൾ കണ്ടിക്കാൻ. കാണിച്ചു തരാം, നൈസ് ഞാൻ കാണിച്ചു തരാം. ദാ നോക്കിക്കേ, ഇത്ര നൈസായിരിക്കണം കേട്ടോ. അപ്പൊ നമുക്കിനി ഇതിനെല്ലാം കണ്ടിച്ച് മുളകൊക്കെ അരച്ച് പുരട്ടട്ടെ. അപ്പൊ ദാ നമ്മുടെ പുല്ലനെല്ലാം നല്ല ലോലമായിട്ട് നല്ല കട്ടി കുറച്ച് ദാ ബ്ലേഡ് പോലെ ബ്ലേഡ് പോലെ ദാ എടുത്തു. ഇനി നമുക്ക് നമ്മുടെ മുളകിനെ അരച്ച് കേട്ടോ, കുരുമുളക്, വെളുത്തുള്ളി, ചുമന്നുള്ളി എല്ലാം കൂടെ മിക്സിയിലിട്ട് അരച്ച് വെച്ചേക്കുവാണ്. ഉപ്പും കൂടെ ചേർത്ത് നമുക്കവനെ അങ്ങ് പെരട്ടി അങ്ങ് വെച്ചേക്കാം. ഇന്ന് എടുക്കുന്നില്ല, നാളെ എടുക്കുന്നുള്ളൂ. ഇന്ന് അയലയുണ്ട്, എല്ലാം കൂടെ എടുത്താൽ ഇവിടുത്തെ ആരും തിന്നത്തില്ല. അതിനും വേണ്ടി ഇഷ്ടമൊന്നും ഒത്തിരി തിന്നാനുള്ള ഇതൊന്നും ഇല്ല, തിന്നത്തില്ല. അല്ല ഞാൻ ഇന്ന് എനിക്കൊന്ന് വറുത്തേനെ, അയലയുണ്ടല്ലോ. അപ്പോൾ ഇനി നമുക്ക് പെരട്ടി ഉപ്പും ചേർത്ത് നമുക്കവനെ അങ്ങോട്ട് നമുക്ക് ഉപ്പൊക്കെ കയ്യളവറിയാം അല്ലേ? നമ്മളെന്നെ ഐഡിയ പിടിച്ച ആൾക്കാരല്ലേ? ഓ അല്ലേ, ഉപ്പ് ഉപ്പ് പൊട്ടിച്ചിട്ടില്ല, കഴുകിയിട്ടേ ഉള്ളൂ. ഉപ്പ് കുപ്പി ഇനി കഴുകണം. ഇന്നാൾ പറഞ്ഞേ പിന്നെ ഞാൻ ഉപ്പ് കുപ്പിയെല്ലാം കഴുകും. അപ്പം ദാ ഇങ്ങനെ അങ്ങോട്ട് പെരട്ടി കണ്ട ആ എടുത്ത് തല മാറ്റിയതിന് രണ്ടെണ്ണേ ഞാൻ എടുത്തുള്ളൂ. ആ തലയുടെ തൊലി അതുപോലെ കളയണം, അത് കാണിക്കാൻ വിട്ടുപോയി കേട്ടോ. പിന്നെ ബാക്കിയുടെ തല കളഞ്ഞില്ല, ചേർത്ത് അല്ല തല കളഞ്ഞു ബാക്കിയുടെ രണ്ടെണ്ണത്തിന്റെ, കാരണം ചേർത്തങ്ങെടുത്തു, എളുപ്പമുണ്ടല്ലോ. കണ്ടോ, കറക്റ്റ് ഉപ്പും എല്ലാം ഉണ്ട്. നല്ല അടച്ച് ഭദ്രമാക്കി അങ്ങോട്ട് വെച്ചേക്കാം. അപ്പൊ ഇനി എനിക്ക് നമ്മുടെ ഡോഗ്സിനെയും കൂടെ കുളിപ്പിച്ചിട്ട് വേണം കുളിക്കാൻ. അപ്പൊ ഞാൻ പോയി കുളിച്ച് അവരുടെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് വരാം കേട്ടോ. അപ്പൊ നമ്മുടെ മീൻ വെട്ടും എല്ലാം കഴിഞ്ഞു, ഡോഗ്സിനെ എല്ലാം കുളിപ്പിച്ചു, ആ നമ്മുടെ അടുക്കളയിലെ പരിപാടികളെല്ലാം കഴിഞ്ഞു. മാങ്ങാ ചമ്മന്തിയും കൂടെ ഇടയ്ക്ക് അരച്ചായിരുന്നു കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോയില് കുറച്ച് ആൾക്കാർ എന്നോട് ഹായ് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പാവങ്ങൾ കുറേ പ്രാവശ്യം പറഞ്ഞായിരുന്നു, ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. വണ്ണ് ആലീസ് ബെന്നി. ആലീസ് ബെന്നി എന്നോട് പറഞ്ഞു, ചേച്ചി എനിക്കൊരു ഹായ് പറയണം. ചക്കരയുമ്മ ഹായ്. ചക്കരയുമ്മ എല്ലാവർക്കും സ്പെഷ്യലാണ്, ഇഷ്ടപ്പെടുവാണെങ്കിൽ ഉമ്മ എടുക്കുക, അല്ലെങ്കിൽ ദൂരോട്ട് വലിച്ചെറിയാ കേട്ടോ. ഹായ് ആലീസ് ബെന്നിക്കുട്ടി, ചക്കര മുത്തേ. പിന്നെ സോഫിയ മുസ്തഫ മുസ്തഫ പറഞ്ഞിട്ടുണ്ട് ഒരു ഹായ് പറയണമെന്ന്. ഹായ് സോഫിയ കുട്ടി, ചക്കര മുത്തേ ഉമ്മ. ഷീല ശ്യാം പാവം എന്നോട് പിണക്കമാണോ ചേച്ചി, എനിക്ക് എന്തുകൊണ്ട് ഹായ് തന്നില്ല എന്നൊക്കെ പറഞ്ഞു എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചക്കര മുത്തേ ചക്കര കുട്ട, ഞാൻ ഇടയ്ക്ക് വിട്ടുപോന്ന കേട്ടോ, അതുകൊണ്ടാട്ടോ. ഷീല ശ്യാം ഷീല ശ്യാം ചക്കര മുത്തേ ഒരു ഹായ്. വാ ചക്കരക്കുട്ടിക്ക് രണ്ടു മൂന്ന് പ്രാവശ്യം ഹായ് എന്നാന്നറിയാവോ, കുറെ പ്രാവശ്യം ചോദിച്ചിട്ട് ഞാൻ ഗമ എടുത്തല്ലേ, ഗമയല്ല കേട്ടോ. അടുത്ത റോയൽ റോഡ് സൈക്ലിസ്റ്റ് പറഞ്ഞിട്ടുണ്ട് ചേച്ചി ഒരു ഹായ് തരണമെന്ന്. ഹായ് റോയൽ റോഡ് സൈക്ലിസ്റ്റ്. ചക്കരയമ്മ മുത്തേ ചക്കരയമ്മ, നമുക്കിനി വയറ് കുറയാനുള്ള ഒരു അടിപൊളി, ഇതിന് മുമ്പ് ആരോ പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ വേറെ വീഡിയോയിൽ വയറ് കുറയാനുള്ള ഇട്ടിട്ടുണ്ട്. ഇന്നത്തെ വേറൊരെണ്ണാണ് വയറ് കുറയാനുള്ള, അത് നിങ്ങൾ ആ യോഗ കണ്ടു നോക്കുക.
കാണണ്ടേ?
ഇങ്ങനെയല്ല മൊത്തമായിട്ട് കാണാലോ.
ആ ആ കാണാം. ആ.
അപ്പം നമ്മുടെ വയറ് കുറയാൻ, തൂങ്ങിയ വയറിനെ കുറയ്ക്കാൻ, ഞാൻ എന്നും ഒന്നും ചെയ്യുന്നില്ല, ഉഴപ്പാണ്. എന്നും ഇത് ചെയ്ത ഒരു മാസം ചെയ്താൽ നിങ്ങളുടെ തൂങ്ങിയ വയറെല്ലാം പോകും. നല്ല അടിപൊളി, നല്ല ഇവിടെയൊക്കെ ഒതുങ്ങിയ ശരീരം കിട്ടും. രണ്ടേ രണ്ട് എക്സസൈസ് മാത്രം ചെയ്താൽ മതി. യൂട്യൂബിൽ നിന്ന് കണ്ട് തന്നെ ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. ഇപ്പൊ ഞാൻ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, കുറച്ചായി ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരുവിധമൊക്കെ വയറ് ഇച്ചിരിയൊക്കെ ഒതുങ്ങി. ഇങ്ങനെ കിടന്ന വയറാണ് എൻ്റെത് കേട്ടോ, നിങ്ങൾക്കൊക്കെ അറിയാലോ, ഇച്ചിരി ഒതുങ്ങിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ നിങ്ങൾ രണ്ട് കൈയും കൂടെ പിടിക്കുക. ഈ കൈ വെച്ച one two three Four five six seven eight nine ten. ചെയ്തല്ലോ അങ്ങനെ. ഇനി ഓപ്പോസിറ്റ്, ഈ കൈ വരുമ്പോഴത്തേക്കും ഇങ്ങോട്ട് കേട്ടല്ലോ. വൺ ടു ത്രീ ഫോർ, അതും പത്ത് പ്രാവശ്യം വേണം കേട്ടോ, കാരണം വീഡിയോ നീണ്ടുപോകും. അപ്പം ഇവിടെ ഇങ്ങോട്ട് ചെല്ലുമ്പോൾ ഇവിടെ നല്ലൊരു ഒതുക്കം കിട്ടും, ഈ തൂങ്ങിയ വയറിന്റെ ഫാറ്റ് എല്ലാം പോകും. ഇവിടെ നിന്ന് ഇങ്ങോട്ടും ഒരു ഒതുക്കം കിട്ടും. ഇനി ഇങ്ങനെ പിടിച്ചിട്ട ഇങ്ങനെ പിടിച്ചിട്ട അടുത്തത് തന്നെ അടുത്ത ഒരെണ്ണം ചെയ്യാൻ പോന്നു. ഇങ്ങനെ കാല് പൊക്കണേ. വൺ ടു ത്രീ, ഈ കൈ ഇവിടുന്ന് എടുക്കാം കേട്ടോ, എടുക്കേണ്ടവർക്ക് എടുക്കാം. One two three four five, അതൊന്ന്. ഇനി ഇതുപോലെ തന്നെ തിരിഞ്ഞ് വൺ, സോറി കേട്ടോ, ഇപ്പുറത്തെ കാലാണേ, ഈ ഇടത്ത് വശത്തെ കാല്. One two three four five, അതും പത്ത് പ്രാവശ്യം. ഇത് മാത്രം ചെയ്താൽ മതി. ഈ ഇപ്പൊ ലാസ്റ്റ് കളിച്ചത് ചെയ്തത് യോഗ ചെയ്തത് കണ്ടില്ലേലും ചെയ്തില്ലേലും ശരി, നിങ്ങൾ ഇത് മസ്റ്റായിട്ടും ചെയ്യുക. അടിപൊളി റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല്, കണ്ടോ ഇവിടെ മറുതോ, തിരിച്ചും വേണം. അടിപൊളിയാണ്. ഒരു മാസം ചെയ്ത് നോക്കിക്കേ, നിങ്ങളുടെ തൂങ്ങിയ വയറെല്ലാം മാറും, നിങ്ങളുടെ മൊത്ത ശരീരം അടിപൊളിയാവും. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പറയാം. അയ്യോ എന്നാന്നറിയാം. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഏ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.